യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെയാണ് ഇന്ന് നമ്മൾ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. പരസ്പരം വചനത്തിലൂടെ ഷെയർ ചെയ്തും പ്രാർത്ഥിച്ചുമൊക്കെ നമ്മൾ ഒരുമിച്ച് ദൈവത്തിൽ വളരുകയാണ്. ദൈവാനുഗ്രഹത്തിൽ നമ്മൾ വളരുകയാണ്. ഇന്നലകളിൽ ചിന്തിച്ചതുപോലല്ല പലരും ഇപ്പോൾ പ്രാർത്ഥനയിൽ ജീവിതം ആരംഭിച്ചപ്പോൾ ചിന്തിക്കുന്നത് പോലും. അത് ദൈവത്തിൻ്റെ വചനവും അതിലൂടെ ദൈവത്തെ അറിഞ്ഞതും അനേകരുടെ ജീവിതത്തിൽ മാറ്റത്തിനും നന്മയ്ക്കും അനുഗ്രഹത്തിനും കാരണമായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടൊരു വചനം നമ്മൾ കേൾക്കുകയാണ്. ഈ ദിവസം മനോഹരമാക്കുന്ന, ഈ ദിവസം അനുഗ്രഹമാകാൻ കാരണമാകുന്ന ഏറ്റവും നല്ല ഒരു വചനം. സുഭാഷിതങ്ങളുടെ പുസ്തകം ഒൻപതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ബൈബിൾ എടുക്കുമോ? ആ ഭാഗമൊന്ന് തുറന്ന് ആ വചനം എന്താണെന്ന് ഒന്ന് പരിശോധിക്കാമോ? സുഭാഷിതങ്ങൾ ഒൻപത് പതിനൊന്ന്. ഞാൻ നിമിത്തം നിന്റെ ദിനങ്ങൾ പെരുകും, നിന്റെ ആയുസ്സിനോട് കൂടുതൽ സംവത്സരങ്ങൾ ചേരും. ഒരിക്കൽ കൂടി ആ വാക്കുകൾ, ആ വചനങ്ങൾ ശ്രദ്ധിക്കുക. ദൈവം പറഞ്ഞ വാക്കാണ്. ഞാൻ നിമിത്തം നിന്റെ ദിനങ്ങൾ പെരുകും, നിനക്ക് ധാരാളം ദിവസങ്ങൾ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി കൂടിച്ചേരും. അതുമാത്രമല്ല, നിന്റെ ആയുസ്സിനോട് കൂടുതൽ സംവത്സരങ്ങൾ വന്നു ചേരും. ഇപ്പോൾ ഞാൻ ഈ വചനത്തോട് ചേർന്ന് ചിന്തിക്കുമ്പോൾ പലരും ഇങ്ങനെയാണ് അവരവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. എനിക്കിനി അധിക നാളില്ല, ഞാൻ മരിക്കാൻ സാധ്യതയുണ്ട്, എനിക്ക് നല്ല കാലമില്ല, എനിക്കെന്തോ ഒരു പ്രശ്നമുണ്ട്, ഞാൻ നശിക്കാൻ സാധ്യതയുണ്ട്, എൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം വച്ച ഒരു കാലമുണ്ട്. ആ ആയുസ് തികയുന്നത് വരെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം ദൈവം നിനക്ക് തരും. ആവശ്യമില്ലാത്ത ചിന്തകൾ നിന്നെ വല്ലാതെ കുഴപ്പിക്കുകയാണ്. ആരൊക്കെയോ നിന്നോട് പറഞ്ഞത് ഈ രോഗം സുഖമാകില്ല, നീ രക്ഷപ്പെടില്ല, നിന്റെ കാര്യങ്ങൾ ഭംഗിയാകില്ല. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലും ബുദ്ധിയിലും കയറ്റിവെച്ച് ആ അതിൻ്റെ ഭാരം ചുമന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇന്ന് കേട്ട വചനങ്ങൾ ശ്രദ്ധിക്കൂ. സുഭാഷിതം ഒൻപത് പതിനൊന്ന്.
ഞാൻ നിമിത്തം നിന്റെ ദിനങ്ങൾ പെരുകും. നിമിത്തം എന്നെഴുതിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ നിമിത്തം, റീസൺ. ദൈവത്തിൻ്റെ കാരുണ്യമാണ് അതിൻ്റെ റീസൺ. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ആ നിമിത്തം. ദൈവത്തിൻ്റെ കടാക്ഷമാണ് ആ നിമിത്തം. നിന്റെ ദിനങ്ങൾ കുറയുമെന്നല്ല, നിന്റെ ദിനങ്ങൾ പെരുകും. നിനക്ക് അനുഗ്രഹമുള്ളൊരു കാലം ദൈവം അനുഗ്രഹിച്ചു തരും, സന്തോഷമായി തരും. മനസ്സിലെ നെഗറ്റീവ് ചിന്തകളും നിരാശകളും അവരും ഇവരും പറഞ്ഞ അർത്ഥമില്ലാത്ത ചില വാക്കുകളും പൊട്ട വാക്കുകളും മനസ്സിൽ നിന്ന് കളയേണ്ട സമയമായിരിക്കുന്നു. അത് മാറ്റേണ്ട സമയമായിരിക്കുന്നു. തെളിഞ്ഞ ഒരു മനസ്സ് നിനക്കുണ്ടാകട്ടെ, പ്രതീക്ഷയുള്ള ഒരു ഹൃദയമുണ്ടാകട്ടെ, ആരോഗ്യമുള്ള ഒരു നിലപാടുണ്ടാകട്ടെ എന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ വചനം വിശ്വസിച്ച് ഏറ്റെടുക്കുക. അടുത്ത വചനമാണ്, നിന്റെ ആയുസ്സിനോട് കൂടുതൽ സംവത്സരങ്ങൾ, ധാരാളം വർഷങ്ങൾ വന്നു ചേരും. ആര് പറഞ്ഞു നിനക്കിനി അധിക നാളില്ലെന്ന്? ആര് പറഞ്ഞു നിന്റെ ജീവിതം അവസാനമായി എന്ന്? ആര് പറഞ്ഞു? ആ വാക്കുകളാണ്, ആരൊക്കെയോ പറഞ്ഞ വാക്കുകൾ ചുമന്നുകൊണ്ട് നടന്നത് മതി. ദൈവം നിന്നോട് പറയുന്നു, ദൈവവചനം നിന്നോട് പറയുന്നു, നിന്റെ ആയുസ്സിനോട് ദിനങ്ങൾ വന്നു ചേരും, സംവത്സരങ്ങൾ വന്നു ചേരും. നിനക്ക് ആരോഗ്യമുള്ളൊരു നല്ല കാലമുണ്ട്, നിനക്ക് സന്തോഷമുള്ളൊരു ഭാവിയുണ്ട്. നിന്റെ ജീവിതം ഇന്നത്തേതിനേക്കാൾ നാളുകളിൽ മനോഹരമാകും. ദൈവത്തിൻ്റെ കടാക്ഷം നിന്നെ പൊതിഞ്ഞു നിൽക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണുകൾ നിന്നെ കാണുന്നു. ഒരിക്കലും ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിൽ കൊണ്ടു നടന്ന് മനസ്സിനെയും ശരീരത്തെയും ചിന്തകളെയും കളയരുത്. അതെല്ലാം നമ്മുടെ മനസ്സിനെ ചിന്തിപ്പിച്ച് ഭയങ്കര ദേഷ്യക്കാരനും ദേഷ്യക്കാരിയും ആക്കി മാറ്റും നിങ്ങളെ. അങ്ങനെയാണ് പലരും അവരുടെ മനസ്സിൽ ഒത്തിരി വിഷമമുള്ള ചിന്തകൾ അടിഞ്ഞുകൂടി അവർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരും പെട്ടെന്ന് ദേഷ്യമുള്ളവരും പെട്ടെന്ന് എടുത്തു ചാടുന്നവരും പെട്ടെന്ന് തീരുമാനമെടുക്കുകയും അവർ പെട്ടെന്ന് അപ്പോൾ അവരെ കണ്ട് മറ്റുള്ളവർ ചിന്തിക്കും, എന്താണ് ഈ വ്യക്തി ഇങ്ങനെ ചെയ്യുന്നത്, എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്, ഇയാൾക്ക് എന്തു പറ്റി, ഇവൾക്കിതെന്തു പറ്റി, എന്താണ് ഇവളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നത്, എന്താണ് ഇവളുടെ കാരണം എന്നൊക്കെ ചിന്തിക്കും. പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കും. എന്തായിരിക്കും ഒരു കാരണം? അവരുടെ മനസ്സിൽ തന്നെ അവർക്ക് തോന്നുകയാണ്, ജീവിതം രക്ഷപ്പെടാൻ സാധ്യതയില്ല, എൻ്റെ ജീവിതം പോയി, എൻ്റെ ഭാവി പോയി, എനിക്കിങ്ങനെ ഒരു ജീവിതമായിരുന്നില്ല ലഭിക്കേണ്ടത്, എൻ്റെ ദിനങ്ങൾ അവസാനിച്ചു, എൻ്റെ നല്ല പ്രായം കഴിഞ്ഞു, എനിക്കിനി കയ്യിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ, ഞാൻ മരിച്ചു പോകത്തേ ഉള്ളൂ, ഞാൻ രക്ഷപ്പെടത്തില്ല. ഈ ചിന്തകളാണ് അവരെ ഈ തരത്തിൽ പെരുമാറുന്ന ഒരവസ്ഥയിൽ കൊണ്ട് ചെന്നെത്തിച്ചത്. എന്നാൽ അതേ സ്ഥാനത്ത് ഇങ്ങനെ ചിന്തിക്ക്, എൻ്റെ ദൈവം എന്നോട് പറഞ്ഞ വാക്കാണ്, ഞാൻ നിമിത്തം നിന്റെ ദിനങ്ങൾ പെരുകും, നിന്റെ ആയുസ്സിനോട് ഒന്നോ രണ്ടോ ദിവസങ്ങൾ എന്നല്ല സംവത്സരങ്ങൾ വന്നു ചേരും, നിനക്ക് നല്ല കാലം വന്നു ചേരുമെന്ന് എഴുതിയിട്ടുണ്ട്. വന്നു ചേരും, വന്നു ചേരും, സംവത്സരങ്ങൾ ചേരും, വന്നു ചേരും, നിനക്ക് നല്ല അനുഗ്രഹങ്ങൾ വന്നു ചേരും, ആരോഗ്യമുള്ള ഒരു കാലം വന്നു ചേരും, നിനക്ക് നല്ല ഒരു ജോലി വന്നു ചേരും, നിനക്ക് സന്തോഷമുള്ളൊരു ഭാവി വന്നു ചേരും.
നിന്റെ ജീവിതത്തിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയൊരു കുടുംബ അന്തരീക്ഷം വന്നു ചേരും. നല്ലൊരു ജോലി നിനക്ക് വന്നു ചേരും. നല്ലൊരു ജീവിത പങ്കാളി നിനക്ക് വന്നു ചേരും. നല്ലൊരു നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യം വന്നു ചേരും. എല്ലാം വന്നു ചേരും. അതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. നമ്മുടെ ഉള്ളതിനെ എടുത്തു കളയുന്നതല്ല, നമുക്ക് ആവശ്യമുള്ളത് വന്നു ചേർക്കും, വന്നു ചേർന്നുകൊണ്ടിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇങ്ങനെ തന്നെ നിങ്ങൾ മനസ്സിൽ പറഞ്ഞ്, എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ദൈവം കൊണ്ടുത്തരും, വന്നു ചേരും. എനിക്ക് ആരോഗ്യമുള്ളൊരു ശരീരം ദൈവം വന്നു ചേർക്കും. എനിക്ക് ആരോഗ്യമുള്ളൊരു മനസ്സ്, ആരോഗ്യമുള്ളൊരു ബുദ്ധി, ആരോഗ്യമുള്ള തീരുമാനം, ആരോഗ്യമുള്ള നിലപാട്, ആരോഗ്യമുള്ള കുടുംബം, സന്തോഷമുള്ള ജീവിതം, പ്രതീക്ഷയുള്ളൊരു ഭാവി എല്ലാം നിന്റെ ജീവിതത്തിൽ വന്നു ചേരും, വന്നു ചേരും. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ചില അനുഗ്രഹങ്ങൾ വന്നു ചേരുന്ന അനുഭവം നിനക്കുണ്ടാകട്ടെ. ചില നന്മകൾ വന്നു ചേരുന്ന അനുഭവം ഉണ്ടാകട്ടെ. ചില ദൈവകൃപ വന്നു ചേരുന്ന അനുഭവം ഉണ്ടാകട്ടെ. ആരാ പറഞ്ഞ് നിനക്ക് ശാപമുണ്ട്, നിനക്ക് പ്രശ്നമുണ്ട്, നിനക്ക് ബന്ധനമുണ്ട്, അതുകൊണ്ട് വന്നു ചേരില്ലെന്ന്? ദൈവത്തിൽ ആശ്രയിക്ക്. ദൈവം നിന്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ വന്നു ചേരും. നിന്റെ കുഞ്ഞുങ്ങളിൽ നല്ല ഭാവി വന്നു ചേരും. നിനക്ക് നീ ആഗ്രഹമായി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നു ചേരും. പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഇന്ന് കേട്ട ഈ വചനം ഒരാളല്ല, ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ഇതുപോലെ ദൈവാനുഗ്രഹങ്ങൾ വന്നു ചേരുന്ന അനുഭവം ഉണ്ടാകണമേ. ദൈവാനുഗ്രഹം വന്നു ചേരും നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ അയൽവാസികളിൽ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, ജീവിത പങ്കാളി, മക്കൾ, കൊച്ചുമക്കൾ, എല്ലാവരിലേക്കും ദൈവാനുഗ്രഹം വന്നു ചേരും. ആരോഗ്യം വന്നു ചേരും, സൗഖ്യം വന്നു ചേരും, ഒരു വലിയ വിടുതൽ വന്നു ചേരും, ഒരു പുതിയ വഴി തുറക്കുന്ന അനുഭവം വന്നു ചേരും, വന്നു ചേരും. കാര്യം ഹൃദയത്തോട് ചേർത്ത് പറ, ദൈവം വന്നു ചേർക്കും, എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം ചേർത്ത് തരും. എനിക്ക് ദുഃഖമല്ല ചേർന്ന് വരാൻ പോകുന്നത്, അനുഗ്രഹമാണ്, സന്തോഷമാണ്, പ്രതീക്ഷയാണ്. വിശ്വസിക്കുക, അത് വിശ്വസിക്കുക, എഴുതി വെക്കുക ഈ വചനം. ഈശോയുടെ ആശീർവാദം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. ഇന്ന് കേട്ട വചനത്തിലൂടെയുള്ള ഒരു നല്ല അനുഗ്രഹം നിങ്ങളിൽ വന്നു ചേരട്ടെ. ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങൾക്ക് ദീർഘായുസ്സും സന്തോഷവും സമാധാനവും നിങ്ങളിൽ വന്നു ചേരട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, അപകടങ്ങൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം സംരക്ഷണം ലഭിക്കട്ടെ. സംരക്ഷണം ലഭിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളുടെ കുടുംബത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾ ദൈവവചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം അനുഗ്രഹമാകാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളിൽ സന്തോഷം വന്നു ചേരും.
അനുഗ്രഹത്തിൻ്റെ നാളുകളാകട്ടെ, അനുഗ്രഹത്തിൻ്റെ മിനിറ്റുകളാകട്ടെ. ഈശോയുടെ നാമത്തിൽ ആശീർവദിച്ച് വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സന്തോഷത്തോടെ ഇരിക്കുക. ദൈവം നല്ലത് വന്നു ചേർക്കും. ദൈവം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർക്കും കേട്ടോ. ധൈര്യമായിട്ടിരിക്കുക. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് കൂടണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ ഈ കൂട്ടായ്മയിൽ നമ്മൾ ഒരുമിച്ച് പോകുമ്പോൾ ഓരോരുത്തർക്കും ഒരുപാട് സാക്ഷ്യങ്ങളുണ്ടാകട്ടെ. നിങ്ങൾ വചനം കേൾക്കുന്നതിലും നൽകുന്ന സപ്പോർട്ടിനും നന്ദിയും സ്നേഹവും ബഹുമാനവും പ്രാർത്ഥനയും നിങ്ങളെ അറിയിക്കുന്നു. നാളെ നമ്മൾ ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളങ്കൈയിൽ എന്ന പോലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ, ദൈവം കരുതട്ടെ. നല്ലൊരു പകൽ, നല്ലൊരു സന്ധ്യ, നല്ലൊരു വിശ്രമമൊക്കെ നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.